ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മളിങ്ങനെ സമാധാനം തേടി ഇവിടെ വരുമ്പോൾ ഈശോ പറയാണ്, ഭിന്നത ഉണ്ടാക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അങ്ങനെ നിങ്ങളങ്ങനെ സുഖിച്ചൊന്നും കഴിയണ്ട എന്ന് ഈശോ പറയുന്നത് പോലെയാണ്. എന്താണ് ഈശോ ഉദ്ദേശിച്ച ഈ തീ? ലൂക്കായുടെ സുവിശേഷത്തിൽ അത് തീ എന്ന് പറയുന്നുണ്ട്. ഭൂമിയെ തീയിടാനാണ് ഞാൻ വന്നത്. സമാധാനം നൽകാൻ വന്നു നിങ്ങൾ വിചാരിക്കേണ്ട, ഭിന്നത ഉളവാക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഭിന്നത എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്നാൽ മത്തായിയുടെ സുവിശേഷത്തിൽ അതിനെ വാൾ എന്നാണ് പറയുക. വാൾ, ഞാൻ വാളും കൊണ്ടാണ് വന്നിരിക്കുന്നത്. സമാധാനം അല്ല, വാൾ. വാൾ യഥാർത്ഥത്തിൽ ദൈവവചനമാണല്ലോ, സുവിശേഷം. സുവിശേഷത്തിൻ്റെ തീ. സുവിശേഷം കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥത അത് നമുക്ക് ഉണ്ടാകണം. ഈശോ പറയുന്ന, ഈശോയുടെ ഈ ഭിന്നിപ്പിൻ്റെ സുവിശേഷം, ഭിന്നതയുടെ സുവിശേഷം, അത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയാൽ പക്ഷെ അനുദിന ജീവിതമായിട്ട് നമുക്ക് നന്നായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കാനായിട്ട് സാധിക്കും. രണ്ട് തരത്തിൽ നമുക്ക് ഇതിനൊരു ചെറിയൊരു വ്യാഖ്യാനം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അത് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 20-ാം വാക്യത്തിൽ ശിരസിലെ തീ, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. തലയിലൊരു തീ, അതായത് നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും കൊടുക്കുക. അതുവഴി നീ അവൻ്റെ ശിരസിൽ തീക്കനലുകൾ കൂനകൂട്ടും. തീക്കനലുകൾ കൂനകൂട്ടും. ഒരാളുടെ ശിരസിൽ കൊണ്ട് കനൽ കൊണ്ട് വാരി വിതറുക. അതിൻ്റെ വ്യാഖ്യാനം സുഭാഷിതങ്ങൾ പുസ്തകം 25-ാം അധ്യായം 21ഉം 22ഉം വാക്യങ്ങളിൽ പറയുന്നുണ്ട്. ശത്രുവിനെ വിശക്കുമ്പോൾ ആഹാരവും ദാഹത്തിന് ജലവും കൊടുക്കുക, അതവൻ്റെ തലയിൽ പശ്ചാത്താപത്തിൻ്റെ തീക്കനൽ കൂട്ടും. കർത്താവ് നിനക്ക് പ്രതിഫലം നൽകുകയും ചെയ്യും. അപ്പൊ അമ്മായിയമ്മ നന്നായിട്ട് ദ്രോഹിച്ചാലും മരുമകൾ മറുത്തൊരു വർത്തമാനം പറയാതെ അങ്ങനെ അമ്മായിയമ്മയെ സ്നേഹിച്ചാൽ അമ്മായിയമ്മയുടെ ശിരസിലൊരു തീക്കനൽ കൂടും. ദൈവമേ, ഞാൻ ഇത്ര ദ്രോഹിച്ചിട്ടും എൻ്റെ മകൾക്കൊരു എന്നോടൊരു വെറുപ്പില്ലല്ലോ. അതാണ് തീക്കനൽ. ശത്രുവിന് പകരം ഇല്ലേ, അങ്ങനെ നമ്മളൊരു പകരം ചെയ്യാൻ പോയാൽ ഇങ്ങനൊരു തീക്കനൽ രൂപപ്പെടില്ല. ഇപ്പൊ തീക്കനൽ ഉണ്ടാകണം. ഇത് ആ ഒരർത്ഥം നമുക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. ആ വിധത്തിൽ നമുക്കങ്ങനെ എത്ര പേരുടെ തലയിൽ തീക്കനലുകൾ കൂന കൂട്ടാമായിരുന്നു. നമ്മൾ അവസരങ്ങളൊക്കെ കളഞ്ഞ് നമ്മൾ തന്നെ പാപം ചെയ്തു, നമ്മൾ തന്നെ അസ്വസ്ഥരായി ജീവിക്കുന്നു. നമ്മളൊന്ന് വിട്ടുകൊടുത്തിരുന്നെങ്കിൽ നമുക്ക് സമാധാനത്തിൽ ജീവിക്കാമായിരുന്നു. അതാണ് ഈശോ പറയുന്ന സമാധാനം. അതെന്താണ്? ഇനി രണ്ടാമതൊരർത്ഥം അത് നമ്മൾ ഇന്നത്തെ ഒന്നാം വായനയിൽ നിങ്ങൾ കേട്ടില്ല. ഒന്നാം വായനയിൽ ജെറമിയ പ്രവാചന പുസ്തകത്തിൽ ജെറമിയായെ കിണറ്റിൽ തള്ളിയിട്ടു. ജെറമിയ ഒരു കാര്യം അങ്ങ് നേരെ നോക്കി പറഞ്ഞു. ബാബിലോണിൻ്റെ, അത് ജെറമിയ പ്രവാചന പുസ്തകം 38-ാം അധ്യായത്തിലാണ്.
37-ാമത്തെ അധ്യായം. അങ്ങനെ സെദക്കിയ രാജാവ് ജെറമിയായെ ആളയച്ചു വരുത്തി അവനെ തടവിൽ പാർപ്പിച്ചിരിക്കുക. കർത്താവിന് എന്തെങ്കിലും അരുളപ്പാടുണ്ടോ എന്ന് രഹസ്യമായി ചോദിച്ചു. ജെറമിയ പറഞ്ഞു, ഉണ്ട്, നീ ബാബിലോൺ രാജാവിൻ്റെ കൈകളിൽ ഏൽപ്പിക്കപ്പെടും. അതൊരു സത്യമായൊരു കാര്യമാണ്. അതങ്ങ് പറഞ്ഞു, നേരെ നോക്കി പറഞ്ഞു. അതാണ് പ്രശ്നം. പക്ഷേ ഈ രാജാവിൻ്റെ ചില ആളുകളുണ്ട്. രാജാവിൻ്റെ ആളുകൾ അങ്ങനെ ബാബിലോൺ രാജാവ് നിനക്കും ഈ ദേശത്തിനും എതിരെ വരികയില്ല എന്ന് നിങ്ങളോട് പ്രവചിച്ച നിങ്ങളുടെ പ്രവാചകന്മാർ എവിടെ എന്ന് ജെറമിയ ചോദിക്കുന്നുണ്ട്. 38-ാം അധ്യായത്തിൽ വീണ്ടും അത് 3-ാമത്തെ വാക്യത്തിൽ, ഈ നഗരം ബാബിലോൺ രാജാവിൻ്റെ സൈന്യങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും, അവനത് കീഴടക്കുകയും ചെയ്യും, കർത്താവ് അരുളി ചെയ്യുന്നു. ഇത് ജെറമിയ പറയുകയാണ്. അപ്പോൾ പ്രഭുക്കന്മാർ രാജാവിനോട് പറഞ്ഞു, ഇവനെ വധിക്കണം. ഇപ്രകാരമുള്ള വാക്കുകൾ കൊണ്ട് നഗരത്തിൽ അവശേഷിച്ചിരിക്കുന്ന സൈന്യങ്ങളെയും ജനങ്ങളെയും ഇവൻ നിർവീര്യമാക്കുന്നു. ഒരു കാര്യം പറയുമ്പോൾ ഇഷ്ടപ്പെടില്ല. അതാണ് ഈശോ പറഞ്ഞത്. അത് തന്നെയാണ്. ഞാൻ ഭൂമിയിൽ തീയിടാനാണ് വന്നിരിക്കുന്നത്, തീയിടാനാണ് വന്നിരിക്കുന്നത്. ഇത് ജ്ഞാനത്തിന്റെ പുസ്തകം 2-ാം അധ്യായം 12-ാം വാക്യം. നീതിമാനെ നമുക്ക് പതിയിരുന്ന് ആക്രമിക്കാം, അവൻ നമുക്ക് ശല്യമാണ്, അവൻ നമ്മുടെ പ്രവൃത്തികളെ എതിർക്കുന്നു. അതാണ് തീ. അവൻ നമ്മുടെ പ്രവൃത്തികളെ എതിർക്കുന്നു, അതുകൊണ്ട് നമുക്ക് അവനെ വകവരുത്താം. ഇത് നമുക്ക് ചിലപ്പോൾ ഇടവകയുടെ തലത്തിൽ നമുക്കെടുക്കാം, നമ്മുടെ വ്യക്തി ജീവിതത്തിലെടുക്കാം. ഇപ്പൊ ജെറമിയ കിണറ്റിൽ തള്ളിയിടുകയാണ്. പിന്നീട് ജെറമിയായെ അതിൽ നിന്ന് കയറ്റി രക്ഷപ്പെടുത്തുന്നുണ്ട്. സ്നാപകയോഹന്നാന്റെ തല പോയത് എന്തുകൊണ്ടാണ്? ഹെറോദേസ് രാജാവ് ഹെറോദയായെ തൻ്റെ സഹോദര ഭാര്യയെ വെച്ചോണ്ടിരിക്കുന്നു. അതങ്ങ് നേരെ നോക്കി പറഞ്ഞു. അതുകൊണ്ട് സ്നാപകയോഹന്നാന്റെ തല പോയി. സ്നാപകയോഹന്നാനെ കൊന്നുകളഞ്ഞപ്പോൾ അവർക്ക് സമാധാനമായി. ആ ഒരു സമാധാനം ഉണ്ടല്ലോ, അത് ലോകത്തിന്റെ സമാധാനം. ഇപ്പോ ഒരു ദുർനടപ്പുകാരി മകള് അല്ലെങ്കിൽ മകനോ അതങ്ങനെ രഹസ്യമായിട്ട് ചെയ്തിച്ച് വീട്ടിൽ വരുന്നു. അപ്പനോ അമ്മയ്ക്കോ പിടികിട്ടിയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. പക്ഷെ അപ്പനും അമ്മയും ചോദിക്കുന്നില്ല, അപ്പനും അമ്മയൊന്നും ചോദിക്കുന്നില്ല. അപ്പൊ ഒരു സമാധാനം ഉണ്ടല്ലോ, ആ സമാധാനം നൽകാനല്ല ഞാൻ വന്നിരിക്കുന്നത്. തെറ്റെന്താണെന്ന് അറിഞ്ഞിട്ടും നമ്മളോട് ആരും ഒന്നും മിണ്ടുന്നില്ല, കുഴപ്പമില്ല, അപ്പൊ കുഴപ്പമില്ലല്ലോ, അങ്ങനെ അങ്ങ് പോകാലോ. ആ സമാധാനമല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നിന്റെ മനസ്സിൽ ദൈവമേ ഞാൻ വല്ലാത്തൊരു തെറ്റാണല്ലോ ചെയ്യുന്നത്, അങ്ങനെ ഒരു തീ നിന്റെ മനസ്സിലുണ്ടാകണം. വേളാങ്കണ്ണി തീർത്ഥാടനത്തിന് വരുമ്പോഴും അങ്ങനെ ആ പാക്കേജിൽപ്പെട്ടൊരു കാര്യമാണ് കള്ളുകുടി. കള്ളുകുടി ആ പാക്കേജിൽപ്പെട്ട കാര്യമാണ്. അപ്പോൾ കുറേ ഒരു കൂട്ടുകുടുംബം ഇവിടെ വന്നു. അപ്പോൾ അവരെ സ്ത്രീകളോട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളിങ്ങനെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നിട്ട് കള്ളു കുടിച്ചിട്ട് കിട്ടാവുന്ന അഭിഷേകം കൂടി കളയുകയാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവർ പറയാണ്, അച്ഛാ ഒന്നും മിണ്ടാൻ പറ്റൂല അച്ഛാ, കള്ളു കുടിക്കരുത്, കള്ളു കുടിക്കാനാണെങ്കിൽ വേളാങ്കണ്ണി പോകണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെയും കൊണ്ടുപോകൂല അച്ഛാ, ഞങ്ങളെയും വേളാങ്കണ്ണി കൊണ്ടുവരൂല, ഞങ്ങൾക്ക് വേളാങ്കണ്ണി വരണം. അപ്പൊ അവർ മിണ്ടില്ല. അപ്പൊ ഒരു സമാധാനം ഉണ്ടല്ലോ, കള്ളുകുടിയും നടക്കും, ഞങ്ങളുടെ തീർത്ഥാടനവും നടക്കും, അപ്പൊ ഒരു സമാധാനം ഉണ്ടല്ലോ. ആ സമാധാനമല്ല ദൈവം ആഗ്രഹിക്കുന്നത്, ആ സമാധാനമല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ഭിന്നത, നിന്റെ ഉള്ളിൽ തീ കോരിയിടാനാണ് കർത്താവ് വന്നിരിക്കുന്നത്. ഭിന്നത ഉണ്ടാക്കണം, നിനക്കങ്ങനെ ഉണ്ടാകണം. ഇങ്ങനെ ഇളയവൻ തിരിച്ചു വന്നു. ഇളയവൻ തിരിച്ചു വന്നത് നല്ല കാര്യമായി. അപ്പന് കുഴപ്പമൊന്നുമില്ല. ധൂർത്തപുത്രന്റെ കഥയിൽ അപ്പന് കുഴപ്പമൊന്നുമില്ല. അപ്പം പ്രാർത്ഥിച്ചിട്ടാണ് ഇളയ മകൻ തിരിച്ചു വന്നത്. മൂത്ത മകന് അത് പിടിച്ചില്ല. മൂത്ത മകന്റെ ഉള്ളിൽ അവന് അസ്വസ്ഥത. ആ അസ്വസ്ഥത അവൻ ദൂരത്തായിരുന്നപ്പോൾ, ഇളയവൻ ദൂരത്തായിരുന്നപ്പോൾ അവന് സമാധാനം, ഹാ കൊള്ളാലോ, സ്വത്തെല്ലാം എനിക്കിനി കിട്ടും. അങ്ങനെ അവൻ സമാധാനത്തിൽ ജീവിച്ചപ്പോഴാണ് ദേ അവൻ്റെ ഉള്ളിലൊരു തീ. ഇനി അവന് വീട്ടിൽ കയറാനേ പറ്റുന്നില്ല, അവൻ അപ്പനോട് സംസാരിക്കാൻ പറ്റുന്നില്ല. ഈ അസ്വസ്ഥത ഉണ്ടാക്കാനാണ് ദൈവം വന്നിരിക്കുന്നത്. ഈ അസ്വസ്ഥത നമുക്കുണ്ടാകണം. ഒരാളും അങ്ങനെ പള്ളിയിൽ അങ്ങനെ പ്രവർത്തിക്കുന്നയാളാണ്. അയാളും അങ്ങനെ പള്ളിയിലെ വലിയ ആളുകൾ ആരും ചോദ്യം ചെയ്യൊന്നുമില്ല. അവനിഷ്ടമുള്ള ആളുകളെയൊക്കെ കൊണ്ടുവരും, കമ്മീഷൻ എടുക്കും, അങ്ങനെ സുഖമായിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഒരു വികാരിയച്ഛൻ വന്നു, അവൻ അങ്ങോട്ട് നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അവന് ഒരു എസ്റ്റിമേഷൻ ഇട്ട ഒരു വർക്ക് 40,000 രൂപയാണ് എസ്റ്റിമേഷൻ, 40,000 രൂപ. അപ്പോൾ അവൻ കൊണ്ടുവന്ന പണിക്കാരൻ പറഞ്ഞു കൊടുത്ത എസ്റ്റിമേഷനാണ് 40,000 രൂപ. അച്ഛൻ വേറെ ആളെ വെച്ച് പണി ചെയ്യിപ്പിച്ചു, വെറും 13,000 രൂപയ്ക്ക് പണി തീർത്തു. അപ്പൊ അവൻ ഇപ്പോൾ 13,000 രൂപയ്ക്ക് പണി തീർത്തവനോട് ഇയാൾ കേൾക്കെ കൂലി എന്താണെന്ന് അച്ഛൻ ചോദിച്ചു. എടാ നിന്റെ കൂലി എന്താടാ? അപ്പോൾ ഒരു കൽപ്പണിക്കാരന് 1200 1300 ഉണ്ടെന്ന് തോന്നണം ഇപ്പോൾ കൊച്ചിയിലൊക്കെ 1200 തോന്നുന്നു. അപ്പോൾ ഇവൻ പറഞ്ഞു 1100 പറഞ്ഞു. അപ്പം അച്ഛൻ അങ്ങ് മാറിക്കഴിഞ്ഞപ്പോൾ മറ്റേ ആള്, മറ്റേ കമ്മീഷൻ്റെ ആള് പറയണേ, എടാ നീ എന്ത് പണിയാടാ കാണിച്ചത്, കൂട്ടി പറയണ്ടേ, നീ എന്തിനാ കുറച്ച് പറഞ്ഞത്? അപ്പോ മുൻ വികാരിയുടെ സമയത്ത് നല്ലൊരു സമാധാനം ഉണ്ടായിരുന്നു, അച്ഛനൊന്നും മിണ്ടുകയില്ല. ചില ഏരിയകളിലൊക്കെ കള്ളു കുടിച്ചതിൻ്റെ കൂട്ടമായിട്ട് കള്ളു കുടിച്ചതിൻ്റെയൊക്കെ കുപ്പികളൊക്കെ ഉണ്ടെങ്കിൽ കമ്മിറ്റിക്കാരൊക്കെ വന്ന് കള്ളു കുടിക്കും. അപ്പൊ അച്ഛൻ ഇങ്ങനെ മുറിയിലിരിക്കും, അച്ഛനൊന്നും ചോദിക്കില്ല. അപ്പൊ ഒരു സമാധാനം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ അച്ഛൻ അങ്ങനെയല്ല. ഇപ്പോഴത്തെ അച്ഛൻ ഒന്ന് ഇറങ്ങിയൊക്കെ നടക്കും, എല്ലാം ഒന്ന് ശ്രദ്ധിക്കും, എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് ഇടപെടും. അപ്പൊ സമാധാനം പോയി.
അതാണ് ഞാൻ വന്നിരിക്കുന്നത്, ഭിന്നത ഉണ്ടാക്കാനാണ്. നിങ്ങൾ വിചാരിക്കുന്ന സമാധാനം നൽകാനല്ല. ഒരു മകൻ നല്ലൊരു ധ്യാനം കൂടി. അപ്പൊ അപ്പൻ കൊള്ളപ്പലിശയ്ക്ക് പണം കടം കൊടുക്കുന്നയാളാണ്. അപ്പൊ വീട്ടിൽ വന്നിട്ട് മകൻ അപ്പനോട് പറഞ്ഞു, അപ്പ, അപ്പൻ ചെയ്യണത് ശരിയല്ല, അപ്പൻ ചെയ്യണത് ശരിയല്ല. പക്ഷേ അപ്പനിങ്ങനെ പൈസയ്ക്ക് കടം കൊടുത്തങ്ങനെ സുഖിച്ചങ്ങനെ ജീവിക്കുകയാണ്, അതിലൊരു സമാധാനമുണ്ട്, കൊള്ളാലോ, നല്ല പൈസ, നല്ല. അപ്പൊ അപ്പന് നീ പോടാ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യും. അപ്പോ മകൻ ധ്യാനം കൂടി, വീട്ടിൽ ഭിന്നതയുണ്ടായി. മനസ്സിലായോ? മകൻ ധ്യാനം കൂടി വീട്ടിൽ വന്നു, അപ്പനും മകനും തമ്മിൽ തർക്കമുണ്ടായി. എന്താ കാര്യം? മകൻ സുവിശേഷത്തിന് അടിസ്ഥാനത്തിൽ സംസാരിച്ചു. അതാണ് ഈശോ വന്നിരിക്കുന്നത്, ഈ സമാധാനം നൽകാനാണ്. നിങ്ങൾ അങ്ങനെ തിന്മയുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണ്ട. ഇങ്ങനെ ചില മാതാപിതാക്കളും അവർക്കൊന്നും അറിയില്ല, ഈ ചരട് കെട്ടാനും തൂവാല കെട്ടാനും താക്കോല് പൂട്ടാനും മക്കളെ പറഞ്ഞു വിടും. പോയിട്ട് അവിടെ ചെയ്യണോട്ടോ, അത് ചെയ്യണോട്ടോ, അത് ചെയ്യാതെ ഇങ്ങോട്ട് വരണ്ട. അപ്പോഴാണ് ഇവിടെ നിന്ന് പള്ളിയിലച്ഛൻ പറയുന്നത് അത് ചെയ്യാൻ പാടില്ല, അത് ദുരാചാരമാണ്, അത് ഒന്നാം പ്രമാണ ലംഘനമാണ്. അപ്പോൾ അത് വിൽക്കുന്നവർക്കൊക്കെ ഒരു അസ്വസ്ഥത ഉണ്ടായി. അവർക്ക് വിൽക്കുന്നവർ, ഓ അച്ഛൻ കാരണം ഞങ്ങളുടെ വരുമാനം പോയി. യഥാർത്ഥത്തിൽ ഈശോ വന്നിരിക്കുന്നത് ഈ ഭിന്നത ഉണ്ടാക്കാനാണ്. യഥാർത്ഥത്തിൽ ഈശോ, ഞാൻ വന്നിരിക്കുന്നത് സമാധാനമല്ല, ഭിന്നത ഉണ്ടാക്കാനാണ്. നിങ്ങളങ്ങനെ തിന്മയുമായിട്ട് മെഴുകി അങ്ങനെ സമാധാനത്തിൽ കഴിയണ്ട, അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ മനസ്സിലൊരു ചൂടുണ്ടാകണം. ചൂട്. ചില കാര്യങ്ങളോട് അടുക്കുമ്പോൾ നമ്മൾ പറയലേ ചൂട് ചൂട് എന്ന് പറയും. ഇല്ല, സാധനങ്ങളെ കൊളിപ്പിച്ച് വെച്ചിട്ട് കുട്ടികൾ കളിക്കുമ്പോൾ സാധനങ്ങളോട് അടുത്ത് വരുമ്പോൾ ഇപ്പം ചൂടാണ്, ഇപ്പം ചൂടാണ് എന്ന് പറയും. കുറച്ചങ്ങ് മാറിക്കഴിയുമ്പോൾ ഇപ്പം തണുപ്പാണെന്ന് പറയും. കാര്യത്തോടടുക്കുമ്പോൾ കിട്ടുന്ന ഒരവസ്ഥയാണ് ചൂട്. കാര്യത്തോടടുക്ക്, യേശുവിനോടടുക്ക്. യേശുവിനോട് അടുക്കുമ്പോൾ കിട്ടുന്നൊരു തീക്ഷ്ണതയുണ്ട്. അതാണ് ഈശോ ഒരുമിച്ചിരിക്കാൻ, ദൈവത്തോട് ഒരുമിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം ഈ ഒരു ഭിന്നത നിനക്ക് നൽകുന്നത്. നിന്റെ ഉള്ളിൽ ഒരു ഭിന്നത ദൈവം നൽകും. നിന്റെ ആത്മാവിനോട് തന്നെ എൻ്റെ ദൈവമേ ഇത് ശരിയല്ലല്ലോ എന്നൊരു ഭിന്നത നിന്റെ ഉള്ളിൽ തന്നെ ദൈവം തരും. അത് നീ ദൈവത്തോട് ഒന്നിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിനക്ക് ആ ഒരു ഉള്ളിലൊരു അസ്വസ്ഥത തരുന്നത് നിനക്ക് അസ്വസ്ഥതയ്ക്ക് മാറി ദൈവത്തോട് സമാധാനത്തിൽ കഴിയാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നമുക്ക് ഈശോ എത്ര സുന്ദരമായിട്ടാണ് നമ്മുടെ ജീവിതത്തെ കണക്ട് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ, റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ ദൈവസുന്ദരമായ ആശയങ്ങൾ നമുക്ക് നൽകുന്നത്. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഈശോയെ, ഈ വചനം നീ ഒരു തീ ഇടാൻ വന്നതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുകയാണ്. നമുക്ക് ഈ യാത്രയിൽ കൂടുതൽ അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വഴി ഞാൻ തളരാതെ നീങ്ങാനാ, ഈ വഴി ഞാൻ തളരാതെ നീങ്ങാനാ, നീ വരേണേ ജീവനായി ജീവനേകും ഭോജ്യമായി പിരിയാതെ എൻ നാഥനെ ഉള്ളിൽ വാഴണമേ. പരിശുദ്ധ മറിയമേ, തിന്മയോട് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാതിരുന്ന പരിശുദ്ധ അമ്മേ, തിന്മയോട് അഡ്ജസ്റ്റ് ചെയ്യാതെ ഈശോയോട് സമാധാനത്തിലായിരിക്കാൻ, ഒന്നിച്ചിരിക്കാൻ അമ്മ ഒന്നായിരുന്നത് പോലെ ഞങ്ങളെയും പ്രത്യേക മാധ്യസ്ഥ്യം അയച്ച് ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.